അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം സെൻറർ ഹിദായത്തുൽ ഇസ്ലാം മഹല്ല് കമ്മിറ്റിയുടെയും ഹിദായത്തുൽ അത്ഫാൽ മദ്രസ കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നബിദിന ആഘോഷം നടന്നു. പള്ളി അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ സയ്യിദ് പി എസ് തങ്ങൾ പതാക ഉയർത്തി.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായി ദേശമംഗലം സെന്റർ ഹിദായത്തുൽ ഇസ്ലാം.
അതൊക്കെ ചാനലിന് വേണ്ടിട്ടാ.
അഞ്ഞൂറ് റുപ്യ തന്നു അവസാനം.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight nine eight four seven six zero seven four three six.